ഏത് കണ്ട നമ്മുടെ ഞണ്ടിൻ്റെ ഹൃദയഭാഗം. അതാണ് പ്രാവിൻകൂടിനെ പ്രാവിൻകൂടാക്കിയിരിക്കുന്ന കക്കാറച്ചി. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ.
കള്ളും കറി കഴിക്കണമെങ്കിൽ നമ്മുടെ പ്രാവിൻകൂട് ഷാപ്പിൽ നിന്ന് കഴിക്കണം.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചെന്തുണ്ടേ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചെന്തുണ്ടേ. ഹായ്, നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം, സ്നേഹം, സന്തോഷം. അപ്പം നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ മാപ്രാണം നന്ദിക്കര റൂട്ടിൽ കൂടെ പോകുമ്പോഴാണ് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, രണ്ട് സൈഡിലും വയലുകളും നല്ല തോടുകളും പുഴകളും ഒക്കെയുള്ള ഒരു നല്ലൊരു സ്ഥലം. ഞങ്ങൾ വിചാരിച്ചെന്നാൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അവിടെ ഇറങ്ങി ആ പ്രകൃതി രമണീയതയൊന്ന് ആസ്വദിച്ചാലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ സ്ഥലത്തങ്ങ് ഇറങ്ങി. അപ്പം നമ്മളിങ്ങനെ പ്രകൃതി രമണീയത ആസ്വദിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ നെടുമ്പാൾ ദേശം, നമ്മളിത് വന്ന് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നെടുമ്പാൾ ദേശം എന്നാണ്. ആ നെടുമ്പാൾ ദേശത്തെ ഒരു കോണിലേക്ക് എൻ്റെ കണ്ണ് വല്ലാണ്ട് അങ്ങോട്ട് ചെന്ന്, കാരണം എന്നാന്ന് വെച്ചാൽ അവിടെ ഒരു കുഞ്ഞു ഷാപ്പ്, നമ്മുടെ പ്രാവിൻകൂടെന്ന് പറഞ്ഞ തനി നാടൻ കള്ളും നല്ല ഒന്നാന്തരം കറികളും നല്ല ഭക്ഷണ വിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു ഷാപ്പ് എൻ്റെ കണ്ണിൽപ്പെട്ട്, എന്നാൽ നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ എന്നൊരാലോചന. അപ്പം നമുക്ക് രണ്ട് എല്ലാവർക്കും കൂടെ കൂടി അങ്ങോട്ട് പോയാലോ? ഓക്കെ ആണല്ലോ? ഹായ്. അപ്പോൾ ഇതാണ് നമ്മൾ അവിടുന്ന് പ്രതീക്ഷിച്ച് വന്ന, നമ്മളെ ഇങ്ങോട്ട് ആകർഷിച്ച പ്രാവിൻകൂട് ഷാപ്പ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ പറപ്പൂക്കര പഞ്ചായത്തിലെ നെടുമ്പാൾ ദേശത്തുള്ള നമ്മുടെ പ്രാവിൻകൂട് ഷാപ്പാണിത്. ഇത് അഞ്ച് പേര് ഒരുമിച്ചാണ് ഈ ഈ ഷാപ്പ് നടത്തുന്നത്. അതിൽ അഞ്ച് പേര്, ഇപ്പോൾ മൂന്ന് പേര് ഓൾറെഡി നമ്മുടെ അടുക്കലുണ്ട്. ആ മൂന്ന് പേരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ ബാ. ഇത് ഇതാണ് ഇതാണ് ഒരു പാർട്ണർ. പേരെങ്ങനെ ചേട്ടാ?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ.
കണ്ണൻ ആളാണ് മെയിൻ ആള് ഇതിൻ്റെ.
കണ്ണൻ. അടു അതാണ് അടുത്ത പാർട്ണർ. ഇതാണ് മെയിൻ ആള്. ആ, ഇതിപ്പോൾ ജയൻ.
ജയൻ ജയൻ. ആ
ജയൻ അതാണ് അടുത്ത പാർട്ണർ. എന്താ പേരെന്താണ്?
അഭി അഭിജിത്ത്.
അഭി അഭിജിത്ത്. Okay okay. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഭക്ഷണ രീതികളൊക്കെ നമ്മൾ പുറത്തുനിന്ന് അറിഞ്ഞതാണ്. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് ഉള്ള വിശദമായിട്ടുള്ള കുറേ കാര്യങ്ങളും ഈ ഷാപ്പിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാൻ ചേട്ടാ സത്യം പറഞ്ഞാൽ ഈ പ്രാവിൻകൂടെന്ന് പറയുന്ന ഈ പേരില്ലേ, അതെന്നാ ഇങ്ങനെ വരാൻ കാരണം?
ആ ഇതിപ്പോഴേ ഇതിൻ്റെ പണി, ഇതിൻ്റെ നിർമ്മാണം കണ്ടിട്ടേ ഇതൊരു കൂട് പോലെ തോന്നിയിട്ട് ജനങ്ങൾ കഴിക്കാൻ വന്ന ജനങ്ങൾ ഇതിനെ പ്രാവും കൂടെന്ന് വിളിച്ചു തുടങ്ങി.
അതന്നെ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ
അപ്പോൾ വിളിച്ചു തുടങ്ങിയപ്പോൾ ജനങ്ങളിട്ട ഒരു പേര് നമ്മൾക്ക് കിട്ടിയത്. ശരിക്കും ജനങ്ങളാലാണ് ഇത് കിട്ടിയത്.
ആ
ആ പേര് ഞങ്ങൾ ഫ്ലെക്സ് അടിച്ചു അല്ലേ, നന്ദി പറയണേ.
അതെ. അപ്പോൾ അപ്പോൾ ജനങ്ങൾക്കൊരു നല്ല നന്ദി പറയണം. കാരണം വെച്ചാൽ അങ്ങനെ ഒരു പേര് നമുക്ക് ഇവിടെ ഇട്ട് തരാൻ.
ആ അത് ഇപ്പോൾ മുപ്പത് വർഷക്കാലം മുന്നാണത് ഈ പേര് കിട്ടിയത്.
അതെ, മുപ്പത് വർഷം പഴക്കമായിട്ട് ഈ ഷാപ്പിന്.
ആ ഇപ്പോൾ ഇപ്പോൾ ഒരു കൊല്ലം മുന്നാണ് പ്രാവിന്കൂട് ഷാപ്പ് സിനിമ ഇറങ്ങിയിട്ടുള്ളൂ.
ആ അതെ അതെ അതെ
അവർ ഞങ്ങളെ ഇന്ന് വന്ന് ചോദിച്ച് ഞങ്ങളെ സമ്മതം കിട്ടിയിട്ട് കൊടുത്താണ്.
കൊടുത്താണ് കൊടുത്താണ് പ്രാവിൻകൂട് പേര് കൊടുത്താണ്.
ആ ആ പേര് കൊടുത്താണ്, ഞങ്ങൾ കൊടുത്താണ് അത്.
അപ്പോൾ അങ്ങനെ ഒരു പബ്ലിസിറ്റിയായി, അടിപൊളിയായി. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല രീതിയിൽ പോകുന്നൊരു ഷാപ്പാണിത്.
ആ
അപ്പോൾ ഇവിടെ നല്ല വിവിധമായിട്ടുള്ള നല്ല രുചികരമായ ഭക്ഷണങ്ങളുണ്ട്. നമുക്കതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ വന്ന സമയം ഇത്തിരി താമസിച്ചോ എന്നൊരു സംശയമുണ്ട്. കാരണം വെച്ചാൽ ഭക്ഷണങ്ങളെല്ലാം ഇങ്ങനെ കുറേശ്ശെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്തൊക്കെ ഭക്ഷണങ്ങളൊക്കെയാണെന്നുള്ളത് നമുക്ക് നമ്മുടെ കണ്ണൻചേട്ടനോടൊക്കെ തന്നെ ചോദിച്ചേക്കാം. കണ്ണൻചേട്ടാ, ഇതെന്തോ കണ്ണൻചേട്ടാ ഇത്?
ഇത് ആടിൻ്റെ തലക്കറി, ആടിൻ്റെ തലക്കറി
ആടിൻ്റെ തല. ആടിൻ്റെ തല ആടിൻ്റെ തല ആണ് ഇത് കറി വെച്ച് വെച്ചിരിക്കുന്നത്, പീസ് പീസാക്കി വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ വെട്ടി ചെറിയ പീസാക്കി ഉള്ളത്.
ഓക്കെ, ഇത്
ഇത് നമ്മുടെ കൊഴുവ, കൊഴുവ ഫ്രൈ, കൊഴുവ കൊഴുവ നത്തോലി, നത്തോലി എന്ന് പറയും, കൊഴുവ എന്ന് പറയും.
ആ കൊഴുവ. കാരണം വെച്ചാൽ ഇത് കൊഴുവ എന്ന് പറയുന്നത് പല പല സ്ഥലങ്ങളിലും പല പേരാണ് അറിയപ്പെടുന്നത്. നത്തോലി എന്ന് പറയും, പൊടിമീൻ എന്ന് പറയും, അല്ലേ?
അതെ അതെ, പൊടിമീൻ എന്ന് പറയും.
പല സ്ഥലങ്ങളിലും പല.
അത് തന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ഇത് കൊഴുവ എന്ന് പറയും. കൊഴുവ ഫ്രൈ ആണിത്. അത് അത് കാട ഫ്രൈ, കാട ഫ്രൈ, കാട.
ഇത് കാട ഫ്രൈ, ഇങ്ങനെ കാട ഫ്രൈ ഫുള്ള് കാട ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ച്.
ആ ഓക്കെ ഓക്കെ. അത് മീൻ കറി അല്ലേ?
ഇത് ഫിഷ് കറിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ കറികളൊക്കെ കഴിഞ്ഞു.
ആ അതെ.
സമയം ഇപ്പം ഇത്രയല്ലോ, ഇനി കുറേശ്ശെ കുറേശ്ശെ ഉള്ളൂ.
ആ ശരി ശരി ശരി. ആ അത് നല്ല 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 ഒന്നോ നല്ല ഒന്നര.
ഫിഷ് കഴിഞ്ഞു. വാളയായിരുന്നു, നല്ല നാടൻ വാളയായിരുന്നു. കഴിഞ്ഞു.
ഇത് ഏതാ മീൻ? ഏതാ ഇത്?
വാള, വാള, നാടൻ വാള. ഇവിടുത്തെ പുഴമീനാണ്.
നാടൻ വാള. നല്ല ഈ ചുറ്റുവട്ടത്തുള്ള പുഴയിൽ നിന്ന് തന്നെ പിടിച്ച് എടുക്കുന്ന ആ മീനാണ് വാ.
ഇവിടെ നിറച്ച് പുഴകളും തോടുകളും.
ഇത് ഇത് താറാവ്, നാടൻ താറാവ്, താറാവാണ് ഇരിക്കുന്നത്.
ഇത് ഇത് താറാവ്, നാടൻ താറാവ്, നാടൻ താറാവ്, താറാവ്
ഇതിൻ്റെയൊക്കെ കാരണം വെച്ചാൽ ഈ ചട്ടിയൊക്കെ നിറഞ്ഞ് ഇങ്ങനെ ഇരുന്ന സാധനം നിറച്ചുണ്ടായിരുന്നതാണ് അത്.
നിറച്ചിണ്ടായിരുന്ന ഇപ്പൊ കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞോണ്ടിരിക്കുക.
പക്ഷേ ഇതെല്ലാം ഇപ്പോൾ ഈ സമയമായത് കാരണമാണ്.
ഇത് കക്കിറച്ചി, കക്കിറച്ചി,
അപ്പം ഇത് ഇത് കക്കാറച്ചി,
ഇത് കക്കിറച്ചി.
കക്കയിറച്ചി, കക്കയിറച്ചിയാണിത്.
നമ്മുടെ കപ്പ ഫിഷ് കറിയുടെ കൂടെ എല്ലാ കറികളുടെ കൂടെ കഴിക്കാൻ പറ്റും.
ഇത് എല്ലാ കറികളുടെ എല്ലാ കറികളുടെ കൂടെയും ഉപയോഗിക്കുന്ന ഒരു കപ്പ കണ്ട.
കപ്പ, കപ്പ, കപ്പ. ഇത് ബീഫ് റോസ്റ്റ്. ബീഫൊക്കെ കഴിഞ്ഞു കേട്ടോ, നമ്മൾ അവസാനമായിട്ട് തീർന്നുണ്ട്.
ആ എല്ലാം തീർന്നല്ലേ? ആ ബീഫ് റോസ്റ്റ്, അത്
ബീഫ് റോസ്റ്റ്. ഇത് ക്രാബ് ഞണ്ട്, ഇത് കൊഞ്ച്, കൊഞ്ച്.
ആ ഞണ്ട്, ഇത് കൊഞ്ച്. എന്നാലും നമുക്കിനിയും രണ്ട് മൂന്ന് വിഭവങ്ങൾ കൂടി പരിചയപ്പെടാനുണ്ട്. അതിലുള്ള ഒരു ഐറ്റം ഞാനിപ്പോൾ പറയാൻ പോണ്, ആവോലി തല ഫ്രൈ ചെയ്തത്. ആ സാധനമാണ് ഇത്. നല്ല ഫ്രൈ ചെയ്ത് നല്ല ഗാ നല്ല നല്ല അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കതിൻ്റെ ടേസ്റ്റ് എന്നാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കുറച്ച് ഇങ്ങോട്ട് എടുക്കുക, സംഭവം ചെറുതായിട്ട് എടുക്കുക.
താറാവ് മൊയില്
എന്താ നല്ല നല്ല മുരി നല്ല വെന്ത് നല്ല കിടുക്കാച്ചായിട്ടിരിക്കേണ്ടതേ. ഈ സാധനം ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തോട് ചെറിയ രീതിയിൽ ആ സവോള ഇട്ടിട്ട് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം തന്നെ ഇതാ. ഇവനെ അങ്ങോട്ട് അതിനകത്തോട്ട് ലേശം അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. അമ്പടാ, ഈ വായി കൂടെ ഇപ്പം തന്നെ കൊതി ഓടുന്നത്. അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് അങ്ങോട്ട് എടുക്കണം.
ഓരോന്ന് മതിയോ?
എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് ഇത് കണ്ടാ, അതെ ഇത് കിടുക്കാച്ചായിരുന്നു ഇങ്ങനെ. അയ്യോ അയ്യോ അയ്യോ, അടിപൊളിയായിരുന്നു. അടുത്തത് നമുക്ക് അവിടെ നമ്മൾ പരിചയപ്പെട്ടതാണ് നമ്മുടെ ചെമ്മീൻ. നമുക്കൊന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതും നല്ല സ്പൈസി ആയിട്ട് നല്ല മസാലയ്ക്കകത്തൊരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടുന്നു. അല്ലോ, സ്പെഷ്യൽ ഐറ്റം ഞണ്ട്. അതിൻ്റെ ഹൃദയഭാഗം തന്നെ ഞാൻ കഴിക്കാൻ പോവാം. ഏത് കണ്ട നമ്മുടെ ഞണ്ടിൻ്റെ ഹൃദയഭാഗം. ഏറ്റവും കൂടുതൽ ദശയുള്ള ഭാഗമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അടിപൊളിയായിട്ട്. വാ, അതാണ് നമ്മൾ പരിചയം. അടുത്ത പരിചയപ്പെടുന്നത് നമ്മുടെ ഈ കായലിൽ നിന്ന് തന്നെ കിട്ടുന്ന വാള. അത് നമുക്ക് ഇച്ചിരി എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് ലേശം ചാറ്, അതിൻ്റെ ചാറ് കൂട്ടി കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം മീനിൻ്റെ ചാറും അതിൻ്റെ ദശയും ഇത്തിരി അപ്പത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇളക്കി ഒരു പിടി പിടിക്കാൻ പോവാം. കണ്ടോണേ, കണ്ടാ ഇതിങ്ങനെ. ആ നല്ല പരുവത്തിനുള്ള എരിവ്, അതിനനുസരിച്ചുള്ള മസാലകൾ എല്ലാം നല്ല ടേസ്റ്റാണ്. നല്ല ഉഗ്രനായിട്ട് ആ മീൻ വെന്തതുകൊണ്ട് മസാലയൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അടിപൊളി എന്താ സൂപ്പറാണ്. നല്ല വെന്തത് കൊണ്ടാണ് അത്ര ടേസ്റ്റായിട്ട് തോന്നുന്നത്. വാളക്കറി സ്പെഷ്യൽ കറി ഞാൻ മാർക്ക് കൊടുക്കുന്നു ഹൺഡ്രഡ് ഹൺഡ്രഡ്. അടുത്തതാണ് നല്ല എക്സ്ട്രാ സ്പെഷ്യൽ ഐറ്റം കക്കയിറച്ചി. ഇവിടുത്തെ കക്കയിറച്ചിയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലല്ല കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് അടിപൊളി സ്പൈസി ആയിട്ടുണ്ടായിരിക്കുന്ന സാധനമാണ്. ഇതാണ് ഇവിടുത്തെ കക്കയിറച്ചി. ഇതണ്ട, അതാണ് പ്രാവിൻകൂടിനെ പ്രാവിൻകൂടാക്കിയിരിക്കുന്ന കക്കയിറച്ചി. അതിനകത്ത് തേങ്ങാക്കൊത്തും ആ ആ വെളുത്തുള്ളി അതൊക്കെ വഴറ്റിയെടുത്തുണ്ട് അതിനകത്ത് കിടക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ലാലേട്ടൻ പറയുന്ന പോലെ ഞാനില്ലാതെ എന്താഘോഷം എന്ന് പറയുന്നത് പോലെ ഷാപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവനില്ലാതെ നമുക്കെന്താഘോഷം. അപ്പം നമ്മൾ ഇത്രയും രുചിച്ചറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആ കള്ളും കൂടെ ഒന്ന് രുചിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ.
ആഹാ, നല്ല നുരഞ്ഞു പൊങ്ങുന്ന കള്ള. ആഹാ, അപ്പം കള്ളു കുടിച്ചു കഴിഞ്ഞാൽ പാട്ട് പാടുക എന്നുള്ളത് കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് പ്രാവും കൂടി ഷാപ്പിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ഇച്ചിരി കള്ളു കുടിക്കുകയും പാട്ട് പാടുക എന്ന് പറഞ്ഞത് മസ്റ്റാണ്. അതിന് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, അതിന് ഇവിടുത്തെ ആൾക്കാരൂടെ വേണം. അതിന് ഞാൻ മൂന്നാല് പേരെ വിളിക്കുക. പ്രസാട്ടാ, ഏ ചേട്ടാ, കണ്ണൻ ചേട്ടാ, അബിയേ, വന്നേ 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 വന്നേ. എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു പാട്ടൊക്കെ പാടി ഓളം ഉണ്ടാക്കി അടിച്ചു പൊളിക്കാൻ പോവാ. വാ, ഇങ്ങോട്ടിരുന്നു, വാ വാ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കൊരു നല്ലൊരു അടിച്ചുപൊളി പാട്ട് കേൾക്കാം കേട്ടോ. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവരാരാണ്, അവരൊരു തിരുത്തന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവനാര്, മാറ്ററിയണ മൈനക്കെന്തിന് പൊന്നേ, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്, ടൈം ടൈം വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവരാരാണ്, അവരൊരിക്കൽ ചൊന്ന കാര്യം എന്താണ്? ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവരും stay safe, stay healthy. Bye.